Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള T twenty പരമ്പരയാണ് ഇനി ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നത്. ആദ്യ മത്സരം വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാണ് അരങ്ങേറുക. ഈഡൻ ഗാർഡനിൽ വെച്ചുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ആദ്യത്തെ T twenty മത്സരം നടക്കുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ടീം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മലയാളി താരമായ Sanju Samson ഈ ഒരു T twenty മത്സരങ്ങൾക്കുള്ള ടീമിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ ആയിക്കൊണ്ട് സഞ്ജു തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം സമീപകാലത്ത് T ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരങ്ങളിൽ ഒരാൾ അത് Sanju Samson തന്നെയാണ്. ഏതായാലും ഈ സീരീസിൽ ഇംഗ്ലണ്ടിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുക Sanju Samson തന്നെയായിരിക്കും. പറയാൻ കാരണം കഴിഞ്ഞ വർഷം T ട്വന്റിയിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Sanju Samson ആണ്. നമുക്കറിയാം, അദ്ദേഹത്തിൽ നിന്നും സെഞ്ചുറികളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ T ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം അത് Sanju Samson ആണ്. മുപ്പത്തിയൊന്ന് സിക്സറുകൾ സ്വന്തമാക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് സിക്സറുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് സൂര്യകുമാർ യാദവ് വരുന്നു, ഇരുപത്തിരണ്ട് സിക്സറുകൾ. നാലാം സ്ഥാനത്ത് തിലക് വർമ്മ ഇരുപത്തിയൊന്ന് സിക്സറുകൾ. അഞ്ചാം സ്ഥാനത്ത് അഭിഷേക് ശർമ്മ വരുന്നു, പത്തൊൻപത് സിക്സറുകൾ. ഹാർദിക് പാണ്ഡ്യയും പത്തൊൻപത് സിക്സറുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു കണക്കുകൾ വരുന്നത്. Sanju Samson സിക്സുകളുടെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ് എന്നുള്ളത് തന്നെ നമുക്ക് ഈ ഒരു കണക്കിൽ നിന്നും വളരെ വ്യക്തമാകും. പക്ഷേ സഞ്ജു ഈ ഒരു ഏകദിന മത്സരങ്ങൾക്കുള്ള ടീമിൽ ഇടം നേടിയിട്ടില്ല. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള സ്ക്വാഡിൽ ഇടം നേടിയിട്ടില്ല. ഇതെല്ലാം ഇപ്പോൾ മലയാളി ക്രിക്കറ്റ് പ്രേമികളെ വളരെയധികം നിരാശയിലാഴ്ത്തുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.